ലോകം സൃഷ്ടിച്ചത് തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണെന്ന് നമുക്ക് മനസ്സിലാകും. സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ രൂപമില്ലാതിരുന്ന ഭൂമിക്ക് രൂപം നൽകിയത് തന്നെ പരിശുദ്ധാത്മാവാണ്. Hallelujah. Praise the Lord. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ചൈതന്യമുള്ള അനേകം വ്യക്തികളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മോശ, എലീശ പ്രവാചകൻ, ഏലിയാ പ്രവാചകനെല്ലാം പരിശുദ്ധാത്മാവ് നിറഞ്ഞത് പലയിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് ദൈവം ഔദ്യോഗികമായി അയച്ചതിന്റെ ഓർമ്മ, ഔദ്യോഗികമായി അയച്ചതാണ് പന്തക്കുസ്താ തിരുനാള്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം അതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് തീയായി, കാറ്റായി, മഴയായി എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് വേറെ ഇസ്രായേൽ ജനം, പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന്, അടിമത്തത്തിന്റെ നാട് എന്ന് വിശേഷിക്കപ്പെടുന്ന ഈജിപ്തിൽ നിന്ന്, അടിമത്തത്തിന്റെ നാട്ടിൽ നിന്ന് കാനാൻ ദേശം ലക്ഷ്യമാക്കി പുറപ്പെട്ട അന്നു മുതൽ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവിടുത്തെ ചൈതന്യം അവരോടുകൂടി ഉണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തിന് വിശന്നപ്പോൾ മന്നായും കാളപ്പക്ഷിയും ദാഹിച്ചപ്പോൾ വെള്ളവും നൽകി കൊടുത്ത ദൈവം ഇപ്പോഴും നമ്മെയും പരിപാലിക്കുന്നു. മത്തായി 28:20-ൽ ഇപ്രകാരം പറയുന്നു, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. അത് ദൈവം നൽകുന്നൊരു പ്രോമിസാണ്, ഒരു ഉറപ്പാണ്. ഹല്ലേലൂയ. Praise the Lord. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി.
യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാനുള്ള കൃപാവരം നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവാണ്. ഇപ്പോഴും ക്രൈസ്തവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഇടങ്ങളിൽ ആ പീഡനം ശക്തമായി ഏറ്റുവാങ്ങുവാനും സഹിക്കുവാനും അങ്ങനെ ഈശോയെ പ്രകാശിക്കുവാനുമുള്ള ശക്തിയും ധൈര്യവും അവർക്കെല്ലാവർക്കും നൽകുന്നതും പരിശുദ്ധാത്മാവാണ്. നന്മ ഇച്ഛിക്കുവാനോ പ്രവർത്തിക്കുവാനോ സംസാരിക്കുവാനോ നമുക്ക് സ്വയം സാധ്യമല്ല. നന്മ ഇച്ഛിക്കുവാനോ പ്രവർത്തിക്കുവാനോ സംസാരിക്കുവാനോ നമുക്ക് സ്വയം സാധിക്കണമെങ്കിൽ അതിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക കൃപാവരം ആവശ്യമാണ്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഇച്ഛിക്കുന്ന നന്മയല്ല ഇച്ഛിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതേ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുത്തെ സന്നിധിയിൽ മാത്രമേ നമുക്ക് സമാധാനം കണ്ടെത്താനായിട്ട് കഴിയുകയുള്ളൂ. ഈ സമാധാനവും സന്തോഷവും ആശ്വാസവും എല്ലാം നമുക്ക് തന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്കൊന്ന് സ്തുതിക്കാം. കരങ്ങൾ ഉയർത്തുന്നു, കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah.